പഠിക്കാൻ വിദ്യാർത്ഥികളും മറ്റും ഉപയോഗിക്കുന്ന ബുക്കുകളെ കുറിച്ച് സ്കൂൾ തുറക്കുമ്പോൾ മുതൽ നാം കേൾക്കാറുണ്ട് എന്നാൽ ഈച്ച ബുക്ക് എന്ന് കേട്ടാൽ നമുക്ക് ആദ്യം പിടികിട്ടില്ല മഴക്കാലത്ത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി എത്തുന്ന ഈച്ചകളെ വീഴ്ത്തുന്നതാണ് ഈച്ച ബുക്ക് ചക്ക ഉൾപ്പെടെയുള്ളവ പഴുത്തു തുടങ്ങുമ്പോഴും തീരദേശ മേഖലയിൽ മത്സ്യവളങ്ങൾ കൊണ്ടുവരുമ്പോഴുമാണ് ഈച്ചകളുടെ സീസൺ ആകുന്നത് ആഹാരസാധനങ്ങൾ തുറന്നു വെക്കാനാവില്ല എന്ന് മാത്രമല്ല മനുഷ്യരുടെ ശരീരത്തിൽ കൂടി ഇവ ഇരുപ്പുറപ്പിക്കും ആരോഗ്യവകുപ്പ് അധികൃതർ ഈച്ചകളിലൂടെ പരക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും ലഘുലേഖ വിതരണവും നടത്തുകയും ചെയ്യാറുണ്ട് എന്നാൽ വെറും പതിനഞ്ച് രൂപ കൊണ്ട് ഈ ഈച്ചകളെ വീഴ്ത്തുന്നതിന് വ്യാപകമായി ഇപ്പോൾ ഉപയോഗിച്ചു വരികയാണ് ഈച്ച ബുക്ക് ബുക്കിൻ്റെ പുറംചട്ടയുടെ അകത്ത് ഈച്ചകളുടെ വലിയ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് അതിൽ പശ തേച്ച് ഉറപ്പിച്ചാണ് ഈച്ച ബുക്ക് തയ്യാറാക്കുന്നത് ബുക്കിനകത്തെ വലിയ ഈച്ചയുടെ ചിത്രത്തിൽ ആകൃഷ്ടരായി ഒരീച്ച എത്തിയാൽ പിന്നെ മിനിറ്റുകൾക്കകം ബുക്ക് ഈച്ചകളെ കൊണ്ട് നിറയും ചിറകും കാലുകളും ഒട്ടി പറക്കാനാകാതെ ഇവ ചത്തു വീഴും ബുക്ക് അടച്ച് തീയിലിട്ട് നശിപ്പിക്കുകയാണ് പതിവ് മലയോരത്ത് ഉപയോഗിച്ചു വന്ന ഈച്ച ബുക്ക് ഇപ്പോൾ തീരമേഖലയിലും വ്യാപകമാണ് നെറ്റ്വർക്ക് ന്യൂസ് തൃക്കരിപ്പൂർ